സഹോദരിയുടെ വിവാഹ ചടങ്ങിന്റെ തിരക്കുകൾക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലെ നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടിയുമായി സുരേഷ് ഗോപിയുടെ മകൻ gokul suresh രംഗത്ത്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൾ ശ്യാമിന്റെ പോസ്റ്റിനാണ് ഗോകുൽ മറുപടിയിട്ടത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയെ മോഹൻലാൽ വണങ്ങുന്നതിന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൾ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൾ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഉടനെ തന്നെ ഗോകുൽ ഇതിന് മറുപടിയുമായി എത്തി. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ ജോലി എന്നാണ് ഇതിന് മറുപടിയായി ഗോകുൽ കുറിച്ചത്. ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസവും വിദ്വേഷ പ്രചാരണവുമായി എത്തിയ ശീതളിന് ചുട്ട മറുപടി കൊടുത്ത ഗോകുലിനെ നിരവധി പേർ കമന്റുകളിലൂടെ അഭിനന്ദിച്ചു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള അതിഥികളുടെ അടുത്ത് പ്രധാനമന്ത്രി എത്തുകയും എല്ലാവർക്കും അക്ഷതം സമ്മാനിക്കുകയും ചെയ്തിരുന്നു. മോഹൻലാൽ അക്ഷതം സ്വീകരിക്കുന്നതിന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ് ശീതൾ പങ്കുവച്ചത്. എന്നാൽ മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ച് മോദിയെ വണങ്ങുന്ന ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ചിത്രം മാത്രം തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ചിലർ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുവെന്നും വിമർശനമുയരുന്നുണ്ട്.